നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യുക്രൈനെ ആക്രമിച്ച് റഷ്യ തുടങ്ങിയ യുദ്ധം ഇപ്പോഴെത്തി നിൽക്കുന്നത് NATO രാജ്യങ്ങളിലേക്കാണ്. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വെല്ലുവിളികളും ഭീഷണികളുമാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. NATO രാജ്യങ്ങളെല്ലാം തന്നെ റഷ്യയുടെ നീക്കത്തിൽ ഏറെ ജാഗ്രത പുലർത്തുന്നുണ്ട്. റഷ്യയും നാറ്റോയുടെ നീക്കങ്ങൾ വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ NATO രാജ്യങ്ങളുടെയും പൊതുശത്രുവായാണ് റഷ്യ അറിയപ്പെടുന്നത്. കനത്ത ഉപരോധങ്ങളും നിയന്ത്രണങ്ങളുമായി അമേരിക്ക റഷ്യക്കെതിരെ പട നയിക്കുമ്പോഴും പല NATO രാജ്യങ്ങൾ ഇപ്പോഴും റഷ്യൻ എണ്ണയുടെ ഉപഭോക്താക്കളാണ് എന്ന തിരിച്ചറിവ് ട്രംപിനെ കുറച്ചൊന്നുമല്ല വശം കെടുത്തിയിരിക്കുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ പുതിയ തന്ത്രമെന്ന നിലയിൽ ട്രംപ് അവതരിപ്പിച്ചിരിക്കുന്ന മാർഗമാണ് NATO രാജ്യങ്ങൾ പൂർണ്ണമായും റഷ്യൻ എണ്ണയുടെ ഉപഭോഗം നിർത്തണമെന്ന ആവശ്യം. NATO സഖ്യകക്ഷികൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് പൂർണ്ണമായി നിർത്തുകയും ചൈനയ്ക്കെതിരെ കനത്ത താരിഫ് ഏർപ്പെടുത്തുകയും ചെയ്താൽ റഷ്യക്കെതിരെ ശക്തമായ ഉപരോധം ഏർപ്പെടുത്താൻ തയ്യാറാണെന്നാണ് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാറ്റോയുടെ വിജയിക്കാനുള്ള പ്രതിബദ്ധത 100% താഴെയാണെന്നും ചിലർ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഞെട്ടിക്കുന്നതാണെന്നും ട്രംപ് വാദിച്ചു. ഇത് നിങ്ങളുടെ വിലപേശൽ ശേഷിയെയും റഷ്യക്കെതിരായ ശക്തിയെയും വളരെയധികം ദുർബലമാക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. കൂട്ടത്തിൽ റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ NATO രാജ്യങ്ങൾ വേണ്ടത്ര ശ്രമിക്കുന്നില്ലെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോഴിതാ മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് നാറ്റോയ്ക്ക് മുന്നറിയിപ്പുമായി റഷ്യ രംഗത്ത് വരികയാണ്. റഷ്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടാൽ അത് യുദ്ധത്തിലേക്കായിരിക്കും എത്തിക്കുക എന്നാണ് ഫ്രാൻസിലെ റഷ്യൻ സ്ഥാനപതിയുടെ താക്കീത്. നിരവധി ഡ്രോൺ ആക്രമണങ്ങൾക്ക് ശേഷം റഷ്യ അവരുടെ വ്യോമാതിർത്തി ലംഘിച്ചുവെന്ന് പല യൂറോപ്യൻ രാജ്യങ്ങളും ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് റഷ്യൻ പ്രതിനിധി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ മാസം ആദ്യം പോളണ്ടിലേക്ക് നിരവധി റഷ്യൻ ഡ്രോണുകൾ കടന്നു കയറിയതായി വ്യക്തമായ തെളിവുകൾ ലഭിച്ചിരുന്നു. നാറ്റോയുടെയോ യൂറോപ്യൻ യൂണിയന്റെയോ അനുമതിയില്ലാതെ യുക്രൈന് മുകളിലൂടെ റഷ്യൻ ഡ്രോണുകളുടെ വെടിവെക്കാൻ തങ്ങളുടെ സൈന്യത്തെ അനുവദിക്കുന്ന ഒരു നിയമം പാസാക്കാൻ പോളണ്ട് ശ്രമിക്കുകയാണ്. വെള്ളിയാഴ്ച എസ്തോണിയയുടെ വ്യോമാതിർത്തിയിൽ 3 റഷ്യൻ യുദ്ധവിമാനങ്ങൾ അതിക്രമിച്ചു കയറിയിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച കോപ്പൻഹഗനിൽ കൂട്ടത്തോടെ ഡ്രോണുകൾ എത്തിയ സാഹചര്യത്തിലും വിമാനത്താവളം അടച്ചുപൂട്ടേണ്ട അവസ്ഥ എത്തിയിരുന്നു. ഇതിനു പിന്നിലും റഷ്യയാണ് എന്നാണ് ആരോപണം. ചൊവ്വാഴ്ച ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രസംഗത്തിനിടെ NATO രാജ്യങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തി ലംഘിക്കുന്ന റഷ്യൻ വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തുമെന്ന് US president Donald Trump മുന്നറിയിപ്പും നൽകിയിരുന്നു. എന്നാൽ ഫ്രാൻസിലെ റഷ്യയുടെ അംബാസിഡർ അലക്സി മെഷ്കോവ് ഇതിന് തിരിച്ചടിയായി തങ്ങളുടെ വിമാനങ്ങൾ വെടിവെച്ചിട്ടാൽ യുദ്ധമായിരിക്കും ഫലമെന്നാണ് പ്രഖ്യാപിച്ചത്.
മനഃപൂർവ്വമോ അല്ലാതെയോ റഷ്യൻ വ്യോമാതിർത്തി ലംഘിക്കുന്ന നിരവധി നാറ്റോ വിമാനങ്ങളുണ്ടെങ്കിലും തങ്ങൾ അവ വെടിവെച്ചിടാറില്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. കിഴക്കൻ യൂറോപ്പിലുടനീളമുള്ള സമീപകാലത്തുണ്ടായ ഡ്രോൺ ആക്രമണങ്ങളിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഈ മാസം ആദ്യം യുക്രൈനെതിരായ ആക്രമണങ്ങളിൽ പോളണ്ട് 3 റഷ്യൻ ഡ്രോണുകളാണ് വെടിവെച്ചിട്ടത്. 2022 യുക്രൈനിലെ പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിന് ശേഷം നാറ്റോ പ്രദേശത്തിന് മുകളിലൂടെ റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ചിടുന്നത് ഇതാദ്യമായിരുന്നു. പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കും റഷ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ തുറന്ന സംഘർഷത്തിലേക്ക് ഇത് എത്തിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. വ്ളാഡിമിർ പുടിന്റെ ഈ നീക്കത്തെ യൂറോപ്യൻ രാജ്യങ്ങൾ മനഃപൂർവമായ പ്രകോപനമാണെന്ന് വിശേഷിപ്പിച്ചു. ദിവസങ്ങൾക്ക് ശേഷം ഒരു റഷ്യൻ ഡ്രോൺ തങ്ങളുടെ വ്യോമാതിർത്തി ലംഘിച്ചതായി റൊമാനിയയും റിപ്പോർട്ട് ചെയ്തു. വെള്ളിയാഴ്ച എസ്റ്റോണിയയുടെ വ്യോമാതിർത്തി 3 റഷ്യൻ യുദ്ധവിമാനങ്ങൾ ലംഘിച്ചു. റഷ്യയുടെ കടന്നുകയറ്റവും നാറ്റോയുടെ പ്രതികരണവും ആഗോളതലത്തിൽ തന്നെ യുദ്ധത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുകയാണ്. ബ്രിട്ടീഷ് സമുദ്രാതിർത്തിയിലും റഷ്യൻ കപ്പലുകളുടെ സാന്നിധ്യം കണക്കിലെടുത്ത് ബ്രിട്ടൻ ഒരു പടക്കപ്പൽ മേഖലയിൽ വിന്യസിച്ചിരിക്കുകയാണ്. റഷ്യൻ എണ്ണ ഇറക്കുമതി പൂർണ്ണമായി നിർത്തുക. യുക്രൈൻ സംഘർഷം ആരംഭിച്ച ശേഷം നാറ്റോ രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നതിനെ ട്രംപ് രൂക്ഷമായി പല ഘട്ടത്തിലും വിമർശിച്ചിട്ടുണ്ട്. ഇത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിന് തുല്യമാണ്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെ ഇത് ദുർബലപ്പെടുത്തും. നാറ്റോ രാജ്യങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ മാത്രമേ താൻ റഷ്യക്കെതിരെ വലിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയുള്ളൂ എന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്കെതിരെയും ചൈനയ്ക്കെതിരെയും താരിഫുകൾ ട്രംപ് ഏർപ്പെടുത്തിയത്. യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു അധിക ഉപാധിയായി ട്രംപ് ഉയർത്തിയ മറ്റൊരു ആവശ്യമായിരുന്നു ചൈനയ്ക്കെതിരെയുള്ള താരിഫ്. 50% മുതൽ 100% വരെ ഇറക്കുമതി തീരുവ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തണമെന്നാണ് ട്രംപിന്റെ നിർദ്ദേശം. യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നതോടെ ഈ താരിഫ് പിൻവലിക്കാമെന്നും പറയുന്നുണ്ട്. ചൈന റഷ്യയുമായി സാമ്പത്തിക ബന്ധങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ ഈ നീക്കം റഷ്യയ്ക്ക് മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ സഹായിക്കുമെന്നാണ് ട്രംപ് കരുതുന്നത്. ട്രംപിന്റെ ഈ പ്രസ്താവന നാറ്റോ രാജ്യങ്ങൾക്കും യൂറോപ്യൻ യൂണിയൻ പുതിയ വെല്ലുവിളികളും സൃഷ്ടിക്കുന്നുണ്ട്. യുക്രൈൻ യുദ്ധത്തിൽ ചൈന ഒരു നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളതെങ്കിലും റഷ്യയുടെ പ്രധാന വ്യാപാര പങ്കാളികളിൽ ഒന്നായി തുടരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ചൈനയ്ക്കെതിരെ താരിഫ് ഏർപ്പെടുത്തുന്നത് അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങളിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതേസമയം റഷ്യൻ എണ്ണയെ പൂർണ്ണമായി ഒഴിവാക്കുന്നത് യൂറോപ്യൻ യൂണിയനിലെ ചില രാജ്യങ്ങൾക്ക് എളുപ്പമല്ല. ഹംഗറിയും സ്ലോവാക്കിയയും പോലുള്ള രാജ്യങ്ങൾ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിലിനായി ഡ്രുപ്ഷ പൈപ്പ് ലൈനിനെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. റഷ്യൻ എണ്ണ ഇറക്കുമതി 2027 പൂർണ്ണമായി നിർത്തലാക്കാൻ യൂറോപ്യൻ യൂണിയൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും ഈ രാജ്യങ്ങളുടെ എതിർപ്പാണ് അതിനൊരു പ്രധാന തടസ്സമായി തുടരുന്നത്.
അമേരിക്ക യൂറോപ്യൻ യൂണിയനോട് ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ അധിക താരിഫ് ഏർപ്പെടുത്താൻ സമ്മർദ്ദം ചെലുത്തുന്നതിനിടെയാണ് ട്രംപിന്റെ ഈ പ്രസ്താവന പുറത്തുവന്നത്. ഉപരോധം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയുമായും ചൈനയുമായും ചർച്ചകൾ നടത്തുന്നുണ്ടെന്നും യൂറോപ്യൻ കമ്മീഷൻ വക്താവ് സൂചിപ്പിച്ചു. ഇതിനിടയിൽ റഷ്യക്കെതിരെ 19ാമത്തെ ഉപരോധ പാക്കേജിന്റെ പണിപ്പുരയിലാണ് യൂറോപ്യൻ യൂണിയൻ. ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ വ്യക്തമല്ലെങ്കിലും റഷ്യയുടെ എണ്ണ കയറ്റുമതിയെയും ബാങ്കിംഗ് മേഖലയെയും ലക്ഷ്യമിടാനാണ് പദ്ധതിയെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെ റഷ്യ നിയമവിരുദ്ധമെന്നാണ് വിശേഷിപ്പിച്ചത്. ഈ ഉപരോധങ്ങൾ റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്നതിൽ പരാജയപ്പെട്ടു. മാത്രമല്ല, ഉപരോധങ്ങൾ ആഭ്യന്തര ഉൽപാദനത്തിലും വികസനത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രേരിപ്പിച്ചുവെന്നും റഷ്യൻ അധികാരികൾ അഭിപ്രായപ്പെട്ടു. ട്രംപിന്റെ ഈ നിർദ്ദേശങ്ങൾ നാറ്റോയിലും യൂറോപ്യൻ യൂണിയനിലും എത്രത്തോളം സ്വാധീനം ചെലുത്തുമെന്ന് കണ്ടറിയണം. ഈ പ്രസ്താവനകളോട് നാറ്റോയുടെയും യൂറോപ്യൻ യൂണിയൻ രാഷ്ട്ര തലവന്മാരുടെയും പ്രതികരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. റഷ്യയെ തളർത്താൻ ട്രംപ് മുന്നോട്ട് വെച്ച ഈ അന്ത്യശാസനം യുക്രൈൻ സംഘർഷത്തിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവരിക എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഏതായാലും യുദ്ധം ഇനി അവസാനിക്കണമെങ്കിൽ റഷ്യ തന്നെ വിചാരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ ഘട്ടത്തിൽ നാറ്റോ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വലിയൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കടക്കുന്ന തരത്തിലേക്കായിരിക്കും കാര്യങ്ങളെ വഷളാക്കുക. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കട്ടെ, അല്ലെങ്കിൽ അത് പ്രാബല്യത്തിൽ വരട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം.